നിന്റെ അതേപോലെ ആ ചിരിയിലോ ആ ഒരു മൂക്കും കണ്ണും നീ തന്നെ.
അല്ലല്ല, നിന്റെ അതേപോലെ തന്നെ. അല്ലല്ലല്ല, നീ തന്നെ. ഗൈസ്, ആദ്യമായിട്ട് ഹൈനനെ കണ്ടു കേട്ടോ. ഇവിടെ ഉണ്ട് തോന്നുന്നു ഹൈന. ആ, അതവിടെ ഹൈന ഉണ്ട്. അമ്മൂസേ, സുബ്രഹ്മണി എന്ന് വിളിച്ചു നോക്ക്.
സുബ്രഹ്മണി.
ഗൈസ്, ഹൈന ഉണ്ട് കേട്ടോ. നോക്കി, ഹൈനയാണെന്ന് തോന്നുന്നു കണ്ടിട്ട്. ഇന്ന് നമ്മുടെ മൈസൂരിലെ രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ. അപ്പൊ രണ്ടാമത്തെ ദിവസം നമ്മൾ ഇപ്പോൾ വന്നിട്ടുള്ളത് സൂ കാണാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഒരു മ്യൂസിയം വന്നിട്ടുണ്ട് മൈസൂർ. അപ്പൊ അതൊന്ന് കാണണമെന്നുണ്ട്, ടൈം ഉണ്ടെങ്കിൽ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഒരു ഉച്ചന് മുമ്പായിട്ട് വയനാട്ടിലെത്തണം. കാരണം ഒരു 5 മണി 6 മണി കഴിഞ്ഞാൽ നമുക്ക് മുത്തങ്ങ ഫോറസ്റ്റ് വഴി യാത്ര ചെയ്യുന്നത് സേഫ് അല്ല. അപ്പൊ അതുകൊണ്ട് നേരത്തെ പോകണമെന്നാണ് വിചാരിക്കുന്നത്. അപ്പൊ ഇപ്പൊ നമ്മളുള്ളത് ഇതാ നമ്മുടെ പാർക്കിങ്ങിലെത്തി. ഇതുണ്ടല്ലേ, അത്യാവശ്യം നല്ലൊരു പാർക്കിംഗ് സ്പേസ് ഉണ്ട്. പക്ഷേ 70 രൂപ കേട്ടോ പാർക്കിംഗ് ചാർജ് വരുന്നത്. പക്ഷെ അതിനുള്ള സർവീസ് ഒന്നുമില്ല. പൈസ വാങ്ങിയിട്ട് എവിടെയെങ്കിലൊക്കെ കൊണ്ടുപോയി പാർക്ക് ചെയ്തെന്ന് പറയണം. അല്ലാതെ അവർ കൊണ്ടുവന്ന് നമ്മൾ ഹായ്, ഇവിടെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ്. ഹായ്, സുഖല്ലേ? എവിടെ സ്ഥലം? ഷൊർണൂരാ. വീഡിയോ കാണുന്നുണ്ടോ? Thank you. നാളെ എവിടെയാണ്? ഷൊർണൂരാ. അത് ശരി, ഓക്കെ. അപ്പോൾ വെക്കേഷൻ ആയതുകൊണ്ട് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിൽ നിന്ന് ഒരുപാട് ആൾക്കാർ. ഇപ്പൊ നമുക്ക് നോക്കുകയാണെങ്കിൽ KL വണ്ടി, ഇപ്പൊ നേരെ നോക്കുകയാണെങ്കിൽ KL വണ്ടി, KL മൊത്തം KL. നോക്കിയേ, ഇതൊക്കെ കർണാടക. ഇതാ KL കണ്ടോ, അത്യാവശ്യം ഇതാ KL. എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ കേരളത്തിൽ നിന്നാട്ടോ ആൾക്കാർ വരുന്നത് കാണാൻ വേണ്ടിയിട്ട്. അവിടെയാണ് സൂ വരുന്നത്. പക്ഷെ പാർക്കിംഗ് കുറച്ച് വിട്ടിട്ടാണ് കേട്ടോ, കുറച്ച് നടക്കാണ്ട്. നമ്മളങ്ങനെ ടിക്കറ്റ് എടുത്ത് ഉള്ളിൽ കയറി കേട്ടോ. ഓക്കെ, 200 രൂപ കേട്ടോ രണ്ടു പേർക്ക് വന്ന്. തനൂട്ടിക്ക് ടിക്കറ്റിന് ആവശ്യം വന്നില്ല. നമ്മളിവിടെ ചെക്ക് ചെയ്യും കേട്ടോ. കയറുമ്പോൾ തന്നെ നമ്മളെ, അതായത് ലേഡീസിനെ വേറെ ജെന്റ്സിനെ വേറെ ഇവിടെ ചെക്ക് ചെയ്തിട്ടാട്ടോ കയറ്റുന്നത്. അപ്പൊ അമ്മൂസ് അവിടെ ചെക്കിങ്ങിന് വേണ്ടി നിൽക്കുകയാണ്. തനൂട്ടിനെ പിടിച്ച് അങ്ങോട്ട് പോകുന്നു ഞാൻ. അതാ വരുന്നത് അമ്മൂസ്.
ചുമ്മാ നമ്മളെ ചെക്ക് ചെയ്ത് വിടും.
ആ, അതാണ്. ഇതൊക്കെ പിന്നെ നമ്മൾ ഓൾറെഡി എല്ലായിടത്തും കാണുന്ന സംഭവം തന്നെ കേട്ടോ. തനുട്ടി ഇവക്ക് ഇത് ഭയങ്കര ഇഷ്ടമായി. ഇവക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സംഭവം അത് തത്ത.
തത്ത.
നമ്മുടെ മിനിയൂട്ടിയിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇവളിങ്ങനെ തത്തയ്ക്ക് കയ്യിൽ തീറ്റ കൊടുക്കുന്നുണ്ടോ? ഇനി ഇതിനുള്ളിൽ
ആ അതേ പറ, തത്തക്കിനി മാമ കൊടുക്കണം എന്നോള്. അങ്കിള് കൊക്ക് കൊത്തും.
സന്തോഷായോ? സന്തോഷായോ? അതെന്താണ്?
അതാ അവിടെ ഉണ്ട്. അച്ഛന്റെ പറ, അത് നോക്ക് പറ.
അത് കൊക്കാണെന്ന് പറയണേ. ഇവിടെ അതങ്ങനെ വണ്ടിയിലും കൊണ്ടുപോകും കേട്ടോ അവര്. അതായത് ഇതിനെത്ര ചാർജ് എന്നറിയില്ല. ഇത് വണ്ടിയിലാണെങ്കിൽ ഒരുപാട്, സത്യം പറഞ്ഞാൽ ഒരുപാട് നടക്കാനൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് വേണമെങ്കിൽ വണ്ടിയിൽ വേണമെങ്കിൽ പോയിട്ട് മൊത്തം ഇങ്ങനെ കാണിച്ചിരും. സൈഡിൽ കൂടെ കണ്ടില്ല, അതാ ഫ്രണ്ടിലൊരു വണ്ടി പോകുന്നുണ്ട്, ഇതാ ഒരു വണ്ടി പോണേ. അപ്പൊ നമുക്ക് നടക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മടിയാണെങ്കിൽ വണ്ടി പോകാം കേട്ടോ. ചാർജ് കൊടുക്കണം. ചാർജ് കൊടുത്തു കഴിഞ്ഞാൽ അവരിങ്ങനെ സൈഡിൽ കൂടെ ഇങ്ങനെ കൊണ്ടുപോയി കാണിച്ചു തരില്ല. ഓക്കെ, തനൂട്ടി നിലത്തൊന്നും അല്ല കേട്ടോ. തനൂട്ടിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. അങ്ങോട്ട് നോക്കിയേ, ഓടി കളിക്കണ നോക്കിയേ. അതിന് ഏതൊക്കെ കാണണ്ടേന്നൊരു ഐഡിയ അല്ല, എല്ലാം നിരത്തിയല്ലേ. ഇതല്ലേ, അതായത് ഓരോ കൂട്ടിൽ ഇത് കണ്ടില്ലേ, അതാ എല്ലാത്തിനും ഓരോ കൂടുണ്ട് കണ്ടോ. അതാ എല്ലായിടത്തേക്കും നോക്കിയാൽ കാണാം, ഓരോന്നിനും ഓരോ കൂട്. അപ്പൊ അവൾക്ക് ഏത് കാണണം നമുക്ക് ഡൗട്ട്. എവിടെ അവള്? ഇപ്പൊ കണ്ണൂരുള്ള നമ്മുടെ 2 സബ്സ്ക്രൈബേഴ്സിന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു ഹായ് ഇവിടെ. ഹായ്. സംഭവം എന്താ വെച്ചാൽ ഒന്നാമത് വെയിലായിട്ട് ഈറ്റങ്ങൾ പുറത്തേക്ക് വരുന്നത്, തണുത്ത് ദൂരെ പോയി തണലത്ത് നിൽക്കുകയാണ്. അതാ പ്രശ്നം, കാണാൻ പറ്റാത്തത് കേട്ടോ. ഇത് കടുവേന്റെ ഏരിയ കേട്ടോ, കാണിച്ചുതരാ. ഇവിടുന്ന് കാണുന്നുണ്ട്, ആ സൈഡിൽ ഉണ്ട് സാധനം. ഞാൻ സൂം ചെയ്ത് കാണിച്ചുതരാ.
ഞാൻ ഇതുവരെ നേരെ കണ്ടിട്ടുള്ള പുലിനെ.
കണ്ടിട്ടില്ലല്ലോ.
പക്ഷെ മുഖം കാണാൻ പറ്റിയില്ല അല്ലേ?
സിംഹം തെറ്റിയിരിക്കുകയാണല്ലോ അല്ലേ?
തെറ്റിയിരിക്ക, മുഖം കാണുന്നില്ല.
നമുക്ക് കടുവ, സിംഹം അങ്ങനെ എല്ലാത്തിനെയും കാണാം, പക്ഷെ ദൂരെ വെച്ച് കാണാൻ പറ്റുള്ളൂ കേട്ടോ ഇപ്പോഴത്തെ അവസ്ഥയിൽ. കാരണം ഒന്നാമത് നല്ല വെയിലായതുകൊണ്ട് എന്താ വെച്ചാൽ അവർ ഈ സൈഡിലേക്കൊന്നും, അതായത് ഈ ഭാഗത്ത് വെയിലല്ലേ, അതുകൊണ്ട് നമ്മുടെ അടുത്തേക്ക് വരുന്നില്ല. ഒരു തണലത്ത് ദൂരെ പോയിട്ട് തണലത്തിരിക്കുകയാണ്. എന്താ മൂസ ഒക്കെ തെറ്റിയിരിക്കുകയാണല്ലോ.
ഒക്കെ തെറ്റിയിരിക്ക. ഒന്നുണ്ടാവൂടാ.
ഒരു ഗ്ലാസ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഈ ഗ്ലാസ് കൂടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ബാക്കിയൊക്കെ മതിലാണ്. നല്ല രസമല്ലേ കാണാൻ? നോക്കിയേ ഇതില് ആ അതായിരിക്കണം കണ്ടാ. ഗൊറില്ല പുറകു നോക്കുമ്പോ നീ തന്നെ.
കണ്ടോ?
ആ
നീയാണ് നിന്റെ കറക്റ്റടാ, നിന്റെ ഫേസ് കട്ട് നീ തന്നെ മോനെ.
നിന്റെ പോലെ തന്നെ, നീ തന്നെ,
നിന്റെ അതേ സാടിയും മുടിയും കളറും ഒക്കെ ഉണ്ടാ.
നിന്റെ അതേപോലെ തന്നെ.
നിന്റെ അതേപോലെ ആ ചിരിയിലോ ആ ഒരു മൂക്കും കണ്ണും നീ തന്നെ.
അല്ലല്ല, നിന്റെ അതേപോലെ തന്നെ. അല്ലല്ലല്ല, നീ തന്നെ. എന്താ നീ എന്താ പറഞ്ഞേ?
അത് ഹിപ്പൊട്ടന്റെ അച്ഛനാണ്. ആരും അത്? അതാരാ? വേർത്ത് കുളിച്ചു.
അങ്ങോട്ട് നോക്ക്, അത് നോക്ക്, അത് നോക്ക്. എന്റെ മോളെ വേം വാ, വേം വാ. ഉണ്ടോ
അതാ പുള്ളിപ്പുലി നടക്കുന്ന നോക്കാം അങ്ങോട്ടും ഇങ്ങോട്ടും.
അങ്ങോട്ട് നോക്കി. ഏതാലേ ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് അടുത്ത് വെച്ച് കാണാൻ പറ്റും പുലിനെ ഇപ്പൊ പൊട്ടാമസ് കണ്ടു അല്ലേ?
പുലിനെ കണ്ടു, ഹിപ്പോപ്പൊട്ടാമസിനെ കണ്ടു.
അത് ശരിയാ. നമുക്ക് ഏറ്റവും കൂടുതൽ ഇപ്പൊ ഇതിൽ കാണാൻ പറ്റിയ, അടുത്ത് വെച്ച് കാണാൻ പറ്റിയ ഏതാണെന്നറിയോ?
ബാക്കിയുള്ളതൊക്കെ ഇച്ചിരി ദൂരെ പോയിരിക്കുക.
പുള്ളിപ്പുലിനെ കറക്റ്റായിട്ട് കാണാൻ പറ്റും. അടുത്ത് വരെ വന്നിട്ട് തിരിച്ചു പോയിട്ടോ.
ബാക്കിയെല്ലാം ഇച്ചിരി ദൂരെ പോയിരിക്കുക.
പിന്നെ ഹിപ്പോപ്പൊട്ടാമസിനെ ചെറുതായിട്ട് എന്നാലും അത്യാവശ്യം മറവൊന്നുമില്ലാതെ കണ്ടു കേട്ടോ.
വരെ അമ്മ ജിറാഫിനെ കാണിച്ചു തരാം.
പിന്നെ അമ്മൂസിനെ കണ്ടു. ഇല്ല അമ്മൂസ, നിന്നെ കണ്ടു.
ആ നിന്നെ കണ്ടു.
ഇതൊക്കെ കരടീനെ അടുത്ത് വെച്ച് കാണാൻ പറ്റി കേട്ടോ. നോക്കി ഇതുണ്ടോ അമ്മൂസേ, സുബ്രഹ്മണി എന്ന് വിളിച്ചു നോക്ക്.
സുബ്രഹ്മണി.
ഗൈസ് ഹൈന ഉണ്ട് കേട്ടോ. നോക്കി ഹൈനയാണെന്ന് തോന്നുന്നു കണ്ടിട്ട്. ഗൈസ് ആദ്യമായിട്ട് ഹൈനനെ കണ്ടു കേട്ടോ. ഇവിടെ ഉണ്ട് തോന്നുന്നു ഹൈന. ആ അതവിടെ ഹൈന ഉണ്ട്. തനു അങ്ങോട്ട് നോക്ക് കറക്റ്റ്.
ആ ആന. ഹായ്.
നമ്മളങ്ങനെ അവസാനം ജിറാഫിനെ കണ്ടു. ഭയങ്കര ആഗ്രഹം ഉണ്ട് എനിക്കിത് നേരിട്ട് കാണണം കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മൾ കണ്ടിറങ്ങി ഇനി പോവാണ് കേട്ടോ. ഇനി നമ്മൾ നമ്മുടെ ഒരു മ്യൂസിയം ഉണ്ട് ഞാൻ പറഞ്ഞിരുന്നല്ലോ, മ്യൂസിയത്തിൽ പോകണമെന്നുണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ ഫോണിൽ വെറും 4% ചാർജേ ഉള്ളൂ. നമ്മൾ രാവിലെ ചാർജ് കുത്തിയിട്ട് സ്വിച്ച് ഇടാൻ മറന്നുപോയി ഗൈസ്, സ്വാഭാവികം. അപ്പൊ അങ്ങനെ നമ്മൾ കണ്ടിറങ്ങി. എന്തായാലും 100 രൂപ ഒരാൾക്ക് ടിക്കറ്റ് ആയിട്ടുള്ളൂ, രണ്ടുപേർക്ക് 200 രൂപ. നല്ല ഒരുപാട് കാണുന്ന പറഞ്ഞാൽ ലാഭം തന്നെയാണ് കേട്ടോ. കാരണം എനിക്ക് തോന്നുന്നു ഒരു ഒന്നര അല്ല ഒരു മുക്കാൽ മണിക്കൂർ, ഒരു മണിക്കൂർ എന്തായാലും ഞങ്ങൾ നടന്നിട്ടുണ്ട്. എന്തായാലും നടന്ന് ഒരുപാട് കാണാനുള്ളതുണ്ട്, അടിപൊളിയാണ്. ഓക്കെ, അപ്പോൾ നോട്ടെ, ഇനി ചാർജ് ഉണ്ടെങ്കിൽ ഞാൻ മ്യൂസിയത്തിൽ പോയിട്ട് അവിടുത്തെ വീഡിയോ കൂടെ അപ്ലോഡ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്കിനി എക്സിറ്റ് വരുന്നതാ ഇതിലാണ് കേട്ടോ. ഇതിലെ പോയി കഴിഞ്ഞാൽ നമുക്ക് ആ പാർക്കിങ്ങിലേക്ക് എത്താം. നമ്മൾ നേരത്തെ പാർക്കിങ്ങിന് ഇറങ്ങിയില്ലായിരുന്നു, അതേപോലത്തെ അവിടെ ഉണ്ട്. നേരെ അതിലേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ പാർക്കിങ്ങിലേക്ക് എത്താം. ഓക്കെ, അപ്പോൾ ഏതായാലും ഈ വീഡിയോ ഇത്രയുള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Bye bye.